ഇടുക്കി സേനാപതി മാർ ബേസിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലിയും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വാർഷികവും പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജൂബിലിയോടനുബന്ധിച്ച് പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു വട്ടം കൂടി എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന പൊതുസമ്മേളനം M M money M L A ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടൻ ബിജുക്കുട്ടൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മാനേജർ ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ തിലോത്തമ സോമൻ മുഖ്യപ്രഭാഷണം നടത്തും. പ്രിൻസിപ്പൽ ബിനുപോൾ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ കെ കെ മനോജ് നന്ദിയും അർപ്പിക്കും.
നമ്മുടെ ഏഹ്, സേനാപതിയിലെ ഏറ്റവും പ്രമുഖ വിദ്യാലയമായിട്ടുള്ള സേനാപതി മാർബേസിൽ സ്കൂള് അതിൻ്റെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ സിൽവർ ജൂബിലി വർഷത്തിലേക്ക്, ആഘോഷ വേളയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വർഷം സിൽവർ ജൂബിലിയാണ്. അത് അതിവിപുലമായ പരിപാടികളോടെ ആണ് നടത്തപ്പെടുന്നത്. സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ പ്രമുഖരും അന്ന് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുന്നു. അതിവിപുലമായ രീതിയിലാണ് ഈ പ്രോഗ്രാമെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിലൂടെ ഒരു ചാരിറ്റബിൾ പ്രവർത്തനം കൂടെ തുടങ്ങി വെക്കണമെന്നൊരാഗ്രഹവുമുണ്ട്. അപ്പോൾ ഒരു കുടുംബം പോലെ നമ്മുടെ ഇവിടെ പഠിച്ചിറങ്ങിയ, ഇരുപത്തിയഞ്ച് വർഷക്കാലം പഠിച്ചിറങ്ങിയ എല്ലാ സഹപാഠികളും ഇവിടെ ഒത്തുചേരണമെന്നൊരാഗ്രഹവുമുണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമയും ഉ- ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ഈ കൂട്ടായ്മ മുന്നോട്ട് ആ, സംഘടിപ്പിച്ച് പോകുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കുടുംബം പോലെ എല്ലാ ആളുകളും ഇവിടെ വരണം. എൻ്റെ കൂടെ പഠിച്ചവരും എനിക്ക് മുന്നേ പഠിച്ചു പോയ ആളുകളും എനിക്ക് ശേഷം പഠിച്ച വിദ്യാർത്ഥികളും ഇവിടെ എത്തിച്ചേരണമെന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആ, അറിയിക്കുന്നു.
രജത ജൂബിലിയുടെ ആഘോഷവും അതോടൊപ്പം തന്നെ വാർഷിക യോഗങ്ങളും ഏറെ ഭംഗിയായിട്ട് നിർവഹിക്കപ്പെടുമ്പോൾ എല്ലാവരുടെയും പരിപൂർണ പിന്തുണയും സഹായവും സഹകരണവും ഒക്കെ ചേർത്ത് അതിമനോഹരമായി ഈ ഏഹ്, ആഘോഷം നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുവാൻ തക്കവണ്ണം എല്ലാവരും സഹകരിക്കുന്നു.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് ടി കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അരുൺ അശോകൻ, എം ഈശ്വരൻ, കിങ്ങിണി രാജേന്ദ്രൻ, നാഗജ്യോതി, P T A president M P Sijo, panchayat മെമ്പർമാരായ K P Suresh, P D Neethumol, higher secondary principal Dhanya S Nair, headmistress Daisy Mathew, പൂർവ്വ വിദ്യാർത്ഥി association president M S Sujith, M P T A president Anju Sreekumar എന്നിവർ പ്രസംഗിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് പത്തനംതിട്ട ഒറിജിനൽസിന്റെ ഗാനമേളയും നടക്കും. പതിനേഴിന് വൈകിട്ട് മൂന്നിന് ലുമിനാർ എന്ന പേരിൽ സ്കൂൾ വാർഷികവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടക്കും. Cityvision, Senapathi.